ബ്രിട്ടന്റെ ഓഷ്യൻ സിറ്റി എന്നറിയപ്പെടുന്ന Plymouth എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഹോ ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഹോ എന്ന് പറഞ്ഞാൽ ഈ ബീച്ചിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ഉയർന്ന പ്രദേശം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടന്റെ നേവിയിലുണ്ടായിരുന്ന പല യുദ്ധങ്ങളിലായിട്ട് കൊല്ലപ്പെട്ട പതിനാറായിരം പട്ടാളക്കാരുടെ ഓർമ്മക്കായിട്ടുണ്ടാക്കിയ ഒരു സ്മാരകമാണിത്. ഇവിടെ അന്ന് കൊല്ലപ്പെട്ട ആ പതിനാറായിരം പട്ടാളക്കാരുടെയും പേരുകളുണ്ട്. അന്ന് ബ്രിട്ടനോട് യുദ്ധം ചെയ്തതും ബ്രിട്ടൻ കോളനൈസ്ഡ് ചെയ്തതായിട്ടുള്ള രാജ്യങ്ങളുടെ പേരൊക്കെ ഉണ്ട്. ഇന്ത്യയും പാകിസ്ഥാനൊക്കെ ഇതിലിങ്ങനെ കൊത്തിവെച്ചതായിട്ടുണ്ട്. ഹോയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഈ കടലാണ് ഇംഗ്ലണ്ടും ഫ്രാൻസും അതിർത്തി പങ്കിടുന്ന ഭാഗം. ഇവിടുന്ന് ഫ്രാൻസിലേക്ക് പോകാനുള്ള ഷിപ്പുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ കാണുന്ന ആ കുഞ്ഞു ദ്വീപില്ലേ, അവിടേക്ക് പോകാനുള്ള ബോട്ട് സർവീസസും ഉണ്ട്. നമുക്ക് ഇവിടുന്ന് മേലെന്ന് കാണുന്ന വ്യൂ പോലെ തന്നെ താഴേക്ക് ഇറങ്ങി പോകാനുള്ള സ്റ്റെപ്പുകളൊക്കെ അവിടെ ഉണ്ട്. ആ അതിലൂടെ പോയാൽ ഒരുപാട് ആൾക്കാർ അവിടെ കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആ കടലിന്റെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ കുറച്ച് ബാരിക്കേഡ്സ് ഒക്കെ വെച്ചിട്ട് നീന്താൻ പറ്റുന്ന ഭാഗം അവിടെ കോസ്റ്റൽ ഗാർഡ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ബീച്ച് നിറയെ ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കല്ലുകളുള്ളതാണ്. അവിടെ മണലല്ല ഉള്ളത്. വെള്ളം നമ്മൾ മുകളിൽ നോക്കുമ്പോൾ നല്ല ഡാർക്ക് ബ്ലൂ ആണെങ്കിൽ പോലും ഇവിടെ അടുത്തെത്തുമ്പോൾ നല്ല ക്ലിയർ വാട്ടറാണ്.